അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. PSC യുടെ ഇന്നലത്തെ യോഗ തീരുമാനമനുസരിച്ച് എഴുപത്തി ഏഴ് തസ്തികകളിൽ പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് സ്റ്റേറ്റ് വൈഡ് ഉണ്ട്, ജില്ലാതലമുണ്ട്, അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഉണ്ട്. എല്ലാം ഉൾപ്പെടുത്തിയാണ് എഴുപത്തേഴ് തസ്തികകളിലാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് PSC യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാസം മുപ്പതിന് PSC യുടെ വെബ്സൈറ്റിൽ പ്രസ്തുത തസ്തികകളിലുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതൊക്കെ തസ്തികകളിലാണ് വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ തിരുവനന്തപുരം, അതായത് ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം സംസ്ഥാന തലത്തിൽ കേരള മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസിൽ Assistant Professor in Paediatrics and Kerala medical വിദ്യാഭ്യാസ സർവീസിൽ Assistant Professor in Conservative Dentistry dentistry അതുപോലെ തന്നെ Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിൽ മത്സ്യഫെഡ് മത്സ്യഫെഡിലെ ഏതാണ് ഡെപ്യൂട്ടി മാനേജർ I T വിഭാഗമാണ്, ജനറൽ കാറ്റഗറിയിലാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നത്. അതുപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണല് അസിസ്റ്റന്റ്, പുരാവസ്തു വകുപ്പില് ഡിസൈനർ, അതുപോലെ തന്നെ കേരള പോലീസ് വകുപ്പില് Reporter ഗ്രേഡ് ടു, അതുപോലെ തന്നെ മലയാളം ഹെഡ് കോൺസ്റ്റബിള്, കൂടാതെ ജനറൽ എക്സിക്യൂട്ടീവ് ഫോഴ്സ്, ആരോഗ്യ വകുപ്പില് blood bank technician, Kerala Khadi and Village Industries Industries ബോർഡില് confidential assistant grade two തുടങ്ങിയവയാണ് സംസ്ഥാന തലം, അതായത് സ്റ്റേറ്റ് വൈഡ് വിജ്ഞാപനങ്ങൾ ജനറൽ റിക്രൂട്ട്മെന്റിൽ വരാൻ പോകുന്നത്. എന്നാൽ ഇനി അടുത്തത് ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിൽ ഏതൊക്കെയാണ് എന്ന് നോക്കാം. മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ High School Teacher Mathematics Malayalam medium തസ്തികമാറ്റം മുഖേന, ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഹൈസ്കൂൾ ടീച്ചർ സംസ്കൃതം, വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഹൈസ്കൂൾ ടീച്ചർ അറബിക് തസ്തിക മാറ്റം മുഖേന, തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി തസ്തികമാറ്റം മുഖേന, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഹൈസ്കൂൾ ടീച്ചർ ഇംഗ്ലീഷ് തസ്തികമാറ്റം മുഖേന, ആലപ്പുഴ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിലെ Physical Education Teacher H S Malayalam medium. കൂടാതെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വരുന്നുണ്ട്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിൽ കേരള പോലീസ് വകുപ്പിൽ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് പട്ടികജാതി പട്ടികവർഗം, എൻ സി എ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഫിസിയോളജി പട്ടികവർഗം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ബയോകെമിസ്ട്രി, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in neuro surgery, അതുകൂടാതെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in radio diagnosis, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in transfusion medicines, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in physical medicine and rehabilitation, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in surgical gastroenterology, medical വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ന്യൂറോളജി, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in genito urinary surgery, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ പ്രൊഫസർ ഇൻ നിയോ നിയമ നിയോനറ്റോളജി, അതുപോലെ തന്നെ ഭാരതീയ ചികിത്സാ വകുപ്പിലെ medical officer, Kerala higher secondary വിദ്യാഭ്യാസ വകുപ്പിലെ higher secondary school teacher in journalism, ഇങ്ങനെ ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിൽ വരുന്നത്. ഇനി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. കണ്ണൂർ, വയനാട്, തൃശ്ശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher mathematics Malayalam medium, അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക്, എറണാകുളം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ high school teacher Malayalam Hindu Nadar, Kollam, Thrissur, Malappuram ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക് പട്ടികജാതി പട്ടികവർഗം, വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക് പട്ടികജാതി പട്ടികവർഗം, മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ മ്യൂസിക് ടീച്ചർ ഹൈസ്കൂള്, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ ആരോഗ്യ വകുപ്പിലെ laboratory technician grade two, Thrissur ജില്ലയിലെ ആരോഗ്യ വകുപ്പിലെ laboratory technician grade two Muslim, Kerala police Kasaragod K A P four, Ernakulam K A P വകുപ്പിലെ police constable armed police battalion S C, അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ വകുപ്പിലെ civil excise officer trainee N S C C, ഇങ്ങനെ എഴുപത്തി ഏഴ് തസ്തികകളിലാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് PSC യോഗം ഇന്നലെ ചേർന്ന PSC യോഗം തീരുമാനിച്ചിട്ടുള്ളത്. മുപ്പതാം തീയതി, ഈ മാസം മുപ്പതാം തീയതി തന്നെ PSC യുടെ സൈറ്റിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് യോഗം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ യോഗ്യരായ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ഒന്ന് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.